കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കേസിൽ സംസ്ഥാന പോലീസ് മേധാവിയോട് ഇപ്പോൾ ഹൈക്കോടതി വിശദീകരണം തേടിയിരിക്കുകയാണ്. കേസ് ഗൗരവമുള്ള കുറ്റകൃത്യമാണെന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്നു. രണ്ടാഴ്ചയ്ക്കകം പോലീസ് മേധാവി മറുപടി നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സി ബി ഐ അന്വേഷണം വേണമെന്ന ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നടപടി. കേസിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരാതിയിൽ മ്യൂസിയം പോലീസ് കേസെടുത്തിരുന്നു. ശ്യാം ദേവരാജും റോഷിപാലും വിവരങ്ങളുമായി ചേരുന്നു. ആദ്യം ശ്യാമിലേക്ക് തന്നെ പോവാം. ശ്യാം, ഹൈക്കോടതിയുടെ ഒരു നിർണായക ഇടപെടലായി ഇതിനെ കണക്കാക്കാൻ സാധിക്കുമോ? എന്താണ് ഇന്നത്തെ കോടതി നിരീക്ഷണം?
അങ്ങേയറ്റം ഗൗരവതരമായ കുറ്റകൃത്യമെന്നാണ് ഹൈക്കോടതി ഇന്ന് ഈ കേസിനെ നിരീക്ഷിച്ചത്. അതായത് യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ച സംഭവത്തിലാണ് ഇതൊരു അതീവ ഗൗരവതരമായ കുറ്റകൃത്യമാണ് എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്നത്. സിംഗിൾ ബെഞ്ച് ജഡ്ജിയായ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണനാണ് ഇത്തരമൊരു നിരീക്ഷണം നടത്തിയത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഈ കേസിൽ തെരഞ്ഞെടുപ്പ് വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ചു എന്ന കേസിൽ മൂവാറ്റുപുഴ സ്വദേശി ജുവൈസ് അഹമ്മദ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഇന്ന് ഹൈക്കോടതി സമീപിച്ചിരുന്നു. ഈ ഹർജിയിലാണ് ഹൈക്കോടതി ഇത്തരമൊരു ഗൗരവതരമായ പരാമർശം നടത്തുന്നത്. മാത്രമല്ല, ഇതിൽ സംസ്ഥാന പോലീസ് മേധാവിയോടും സി ബി ഐയോടും ഉൾപ്പെടെയുള്ള എല്ലാ എതിർകക്ഷികളോടും ഹൈക്കോടതി വിശദീകരണവും തേടിയിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഈ കേസിൽ പ്രത്യേകിച്ച് മൂവാറ്റുപുഴയിൽ നടന്ന മൂവാറ്റുപുഴയിലെ ഈ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ജുബൈസ് അഹമ്മദ് ഇത്തരമൊരു പരാതി ഉന്നയിക്കുന്നത്. പക്ഷേ ഇത് സംസ്ഥാന വ്യാപകമായി നടന്ന ഒരു ക്രമക്കേടാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ വാർത്ത ആദ്യം പുറത്തുവിടുന്നത് റിപ്പോർട്ടർ ടി വിയുമാണ്. നമ്മുടെ റിപ്പോർട്ടർ ആർ റോഷിപാലാണ് ഈ ഇത്തരമൊരു വാർത്ത, വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചു എന്ന വാർത്ത പുറത്തുവിടുകയും ചെയ്യുന്നത്. ഈ കാര്യത്തിലാണ് ഇപ്പോൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ കോടതി നിരീക്ഷിക്കുന്നത് സി ബി ഐ അന്വേഷണത്തെക്കാൾ ഉചിതം ക്രൈംബ്രാഞ്ച് അന്വേഷണമല്ലേ എന്നൊരു നിരീക്ഷണം കോടതി നിരീക്ഷിച്ചിരുന്നു, കോടതി പരാമർശിച്ചിരുന്നു. മാത്രമല്ല, ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകനോട് പ്രോസിക്യൂഷനോട് വിശദീകരണവും തേടി. സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശം ലഭിച്ച് ലഭിക്കുന്നതനുസരിച്ച് മറുപടി ലഭിക്കുന്നതനുസരിച്ച് വിശദീകരണം നൽകാമെന്ന് ഉച്ചയ്ക്ക് ശേഷം ഹർജി പരിഗണിക്കുമ്പോൾ ഹൈക്കോടതി ഹൈക്കോടതിയിൽ സർക്കാരിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കുകയും ചെയ്തു. തുടർന്നാണ് സംസ്ഥാന സർക്കാരിന് വിശദീകരണം നൽകാനായി രണ്ടാഴ്ച സമയം ഹൈക്കോടതി അനുവദിച്ചത്.
രണ്ടാഴ്ചത്തെ സമയമാണ് സംസ്ഥാന സർക്കാരിന് വിഷയത്തിൽ വിശദീകരണം നൽകാൻ ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. ആ റോഷിപാൽ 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 പുറത്തു കൊണ്ടുവന്ന ഈ വാർത്തയിൽ ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു പരാതിയിലാണ്, തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ പരാതിയിലാണ് മ്യൂസിയം പോലീസ് കേസെടുത്തത്. രാജ്യവ്യാപകമായി ഇത്തരത്തിൽ തിരിച്ചറിയൽ കാർഡ്, വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നൊരു ആശങ്ക കമ്മീഷൻ നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ശ്യാം സൂചിപ്പിച്ചതുപോലെ ക്രൈംബ്രാഞ്ച് പോലുള്ള ഒരു ഏജൻസിയിലേക്ക് അല്ലെങ്കിൽ അത്തരം അന്വേഷണത്തിലേക്ക് നീങ്ങുമോ കാര്യങ്ങൾ? എത്രത്തോളം ഗുരുതരമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരാതിയിൽ പറയുന്ന കാര്യങ്ങളും എഫ് I ആറിലെ വിവരങ്ങളും?
ആ, വിനീത, യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാജ തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കുകയും അത് ഉപയോഗിക്കുകയും ചെയ്തു എന്ന റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ട വാർത്ത, അതിന് പിന്നാലെയായിരുന്നു തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ വിഷയത്തിൽ ഇടപെട്ടത്. ആ, പിന്നീട് പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് തേടിയിരുന്നു. റിപ്പോർട്ട് കിട്ടിയതിന് പിന്നാലെയാണ് ആ, പോലീസിന് ഇത് സംബന്ധിച്ച് പരാതി കൈമാറിയിരിക്കുന്നത്. പരാതിയിൽ കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആശങ്കയാണ് രേഖപ്പെടുത്തുന്നത്. ഒന്ന്, തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ആ, ശേഷിക്കുന്നു. ഈ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കാനുള്ള സാധ്യതയാണ് ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന വ്യാപകമായി തെരഞ്ഞെടുപ്പ് കാർഡുകൾ വ്യാജമായി സൃഷ്ടിച്ചു എന്ന് പോലീസും കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇത് ഗൗരവത്തോടെ അന്വേഷിക്കണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയിലാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ആ, വളരെ ഗൗരവത്തോടെ തന്നെ ഈ പരാതി ആ, പോലീസ് കാണുന്നുണ്ട്. ആ, ഇത് സംബന്ധിച്ച് ആ, മറ്റേതെങ്കിലും ഏജൻസിയെ, പോലീസിലെ തന്നെ മറ്റേതെങ്കിലും ഏജൻസി, ക്രൈംബ്രാഞ്ച് അടക്കമുള്ള ഏജൻസിയെ കേസ് ഏൽപ്പിക്കണോ എന്ന കാര്യമടക്കം അതിൻ്റെ നിയമപരിശോധനയടക്കം ഇപ്പോൾ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം വ്യാജ തിരിച്ചറിയൽ കാർഡ് യൂത്ത് കോൺഗ്രസിൻ്റെ സംഘടനാ തെരഞ്ഞെടുപ്പിന് അപ്പുറത്തേക്ക് മറ്റെന്തൊക്കെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നിലവിൽ ഏതാണ്ട് മൂന്നിടങ്ങളിലാണ് ഇത് സംബന്ധിച്ച് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അത് സംബന്ധിച്ച് അന്വേഷണം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. ആ, ഈ ഏ, കേസിൽ തന്നെ ഇനിയും പ്രതികളെ പിടികൂടാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിൽ ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ഇടപെടൽ നിർണായകമെന്ന് പറയാതെ വയ്യ. കാരണം ആദ്യഘട്ടത്തിൽ അത് വ്യാജരേഖ സൃഷ്ടിച്ചു എന്ന നിലയിൽ മാത്രമാണ് പോലീസ് ആ, കൈകാര്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ, കേസിലെ പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ നേരിട്ട് പരാതിയുമായി രംഗത്തെത്തിയ ഒരു സാഹചര്യത്തിൽ ആ, ഇനി പോലീസ് അന്വേഷണത്തിൽ വീഴ്ച സംഭവിച്ചാൽ അത് കേന്ദ്ര ഏജൻസികളിലേക്ക് ഈ അന്വേഷണം എത്താനുള്ള സാധ്യതയുമുണ്ട്. പ്രത്യേകിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനടക്കം സമാനമായ ആവശ്യവുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. തുടക്കത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനൊപ്പം ഡിവൈഎഫ്ഐ ദേശീയ അധ്യക്ഷൻ എ റഹീം ഉൾപ്പെടെയുള്ള ഡിവൈഎഫ്ഐ സംസ്ഥാന ഭാരവാഹികളടക്കം ആ, അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനടക്കം പരാതി നൽകിയിരുന്നു. വിനീത.
യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ സംസ്ഥാന പോലീസ് മേധാവിയോട് ഇപ്പോൾ ഹൈക്കോടതി വിശദീകരണം തേടിയിരിക്കുകയാണ്. മറുവശത്ത് തെരഞ്ഞെടുപ്പ് ഓഫീസർ നൽകിയ പരാതിയിൽ മ്യൂസിയം പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്യാം ദേവരാജും റോഷിപാലുമാണ് വിവരങ്ങൾ നൽകിയത്.